എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോറിയാസിസും അത് നമുക്ക് സിദ്ധ സിസ്റ്റത്തിൽ എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യുന്നതും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സൊക്കെയാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതിനായിട്ട് ട്രിവാൻഡ്രത്തെ ഇംകോപ്സ് ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനായിട്ടുള്ള ഡോക്ടർ ശാലിനി ഡോക്ടറാണ് നമ്മുടെ പോഡ്കാസ്റ്റിലേക്ക് എത്തിയിട്ടുള്ളത്. ഡോക്ടറിനെ നമുക്ക് ഈ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യാം. ഡോക്ടർ, സോറിയാസിസ് എന്താണെന്നൊന്ന് പറഞ്ഞു തരാമോ?
സോറിയാസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ക്രോണിക് ഇൻഫ്ലമേറ്ററി സ്കിൻ ഡിസീസാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ നമ്മളെ രക്ഷിക്കേണ്ട, അതായത് നമുക്ക് പ്രതിരോധശേഷി തരുന്ന നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം അത് ഓവർ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അങ്ങനെ വരുമ്പം എന്താ പറ്റുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് അത് ഒരു നോർമൽ ഗ്രോത്ത്, അതായത് ഒരു 28-30 ദിവസം എടുക്കും.
ഓക്കെ.
അതിനു പകരം അതൊരു 3 അല്ലെങ്കിൽ 7 ദിവസത്തിനകത്ത് തന്നെ അത് ഗ്രോ ചെയ്യും. അതായത് ഒരു 7 മുതൽ 10 മടങ്ങ് ഇരട്ടിയായിട്ട് നമ്മുടെ സ്കിൻ ഗ്രോ ചെയ്യാൻ തുടങ്ങും.
ഓക്കെ. ഓക്കെ.
ഇങ്ങനെ വരുന്ന സമയത്ത് പഴയ സ്കിൻ പോകാതെ ഈ പുതിയ സ്കിൻ വരുമ്പം ഇത് നമ്മുടെ തൊലിപ്പുറത്ത് ഈ ചുമന്ന പാടുകൾ, വെള്ളപ്പൊടികൾ അതുപോലൊക്കെ ഫോം ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
ഇങ്ങനെയാണ് സോറിയാസിസ് നമുക്ക് ആദ്യമായിട്ട് ഫോം ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്.
രീതിയിലാണ്. ഓക്കെ. ഇത് നമുക്ക് എങ്ങനെയാണ് വരുന്നത്? ഇതിപ്പോൾ ജനറ്റിക് ആയിട്ടാണോ വരുന്നത്, അത് എന്തെങ്കിലും കാരണം കൊണ്ടിട്ടാണ് വരുന്നത്? എന്ത് കാരണം കൊണ്ടിട്ടാണ് വരുന്നത്?
കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഡെഫിനിഷൻസ് നമുക്ക് പറയാം.
ഓക്കെ.
അതായത് ഇത് ഇപ്പൊ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഇങ്ങനെ വരുന്നത് കൊണ്ട് വരുന്ന ഒരു സംഭവമാണ്.
ഇമ്മ്യൂണിറ്റി.
അതായത് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്.
ഓക്കെ.
ഞാനീ പറഞ്ഞ പോലെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കുന്ന സെല്ലുകളെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പം സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്നത്.
ഓക്കെ. പറയുന്നത്. ഓക്കെ.
അത് നമ്മൾ നോർമൽ ഈ മോഡേൺ സയൻസിൽ ആ രീതിയിൽ നമുക്ക് പറയാം. കാരണങ്ങളെപ്പറ്റി പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ജനറ്റിക് ഒരു റീസൺ ആണ്. ജനറ്റിക്, അതായത് 3-ൽ 1 കേസ് ജനറ്റിക് ആയിട്ട് വരും.
ഓക്കെ.
അതായത് മാതാപിതാക്കളിൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടെങ്കിൽ കുഞ്ഞിന് വരാൻ ഒരു 10% ചാൻസ് ഉണ്ട്.
ഓക്കെ. ഉണ്ടെങ്കിൽ ചാൻസ് ഉണ്ട്.
ഈ രണ്ടു പേർക്കും ഉണ്ടെങ്കിൽ കുഞ്ഞിന് വരാൻ 50% ചാൻസും ഉണ്ട്. പക്ഷേ ഇത് വരണമെന്ന് നിർബന്ധവുമില്ല.
ഇല്ല.
അതായത് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, അത് ചിലപ്പോൾ ഒരു അണുബാധയാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു റീസൺ കൊണ്ടും ഇതുപോലെ കുട്ടിക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ. ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് അത് ജനറ്റിക്കായിട്ടും വരാം.
ഉം.
പിന്നെ സിദ്ധ സയൻസ് പ്രകാരം പറയുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ, സിദ്ധ വൈദ്യത്തിൻ്റെ പിതാവെന്ന് പറയുന്നത് അഗസ്ത്യമുനിയാണ്.
ഉം. അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥമാണ് അഗസ്ത്യർ പരിപൂരണം 400.
ഉം.
അതിൽ സോറിയാസിസിന് സിദ്ധയിൽ കാലാഞ്ചകപ്പട എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ കാലാഞ്ചകപ്പടയുടെ റീസണായിട്ട് പ്രധാനമായിട്ടും പറയുന്നത് കർമ്മവ്യാധി എന്നാണ് പറയുന്നത്.
ഉം.
കർമ്മവ്യാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ.
ഉം. അതെ, പഴയ ഉം.
അതായത് ഇതൊരു മോഡേൺ സയൻസിൽ ഇങ്ങനൊരു കറക്റ്റ് ഇതെന്ത് കൊണ്ടുവരുന്നു അതൊരു ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോഴും.
ഉം. ചോദ്യം. മനസ്സിലായി.
അപ്പം നമ്മളുടെ സയൻസിൽ പറയുന്നത് അത് ഇപ്പോഴത്തെ ഒരു മോഡേൺ ലൈഫിൽ ആരും ഇതുപോലെ ഒരു പുനർജന്മമൊന്നും ആരും അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യുന്നില്ല അല്ലേ? ആ, അതെ അതെ.
എങ്കിലും നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പൂർവജന്മത്ത് നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ ഒരു ഫലമായിട്ടൊക്കെ വരുന്ന ഒരു അസുഖമാണ് ഈ സോറിയാസിസ് പോലെയുള്ള ഇതുപോലുള്ള രോഗങ്ങൾ.
ഉം. അത് സോറിയാസിസ്. ഉം.
സോറിയാസിസ് മാത്രമെന്നല്ല, ഇതുപോലെ നമുക്ക് ക്യൂർ ചെയ്യാൻ ബുദ്ധിമുട്ട്, അതായത് അസാധ്യ ഗണത്തിൽപ്പെടുന്ന കുറേ അസുഖങ്ങളൊക്കെ ഇതുപോലുള്ള കർമ്മവ്യാധികളിലാണ് പെടുത്തിയിരിക്കുന്നത്.
ഉം. അസുഖങ്ങളുണ്ട്, അതെ. ഉം, ഉം.
നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പാപത്തിൻ്റെ ഫലമായിട്ട്, അതും കഴിഞ്ഞ ജന്മത്തിൽ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ചെയ്ത ഒരു പാപത്തിൻ്റെ ഫലമായിട്ട് വരുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്.
ആ, ജന്മത്തില പറയപ്പെടുന്നത്. ഓക്കെ ഓക്കെ. ഡോക്ടർ, നമ്മൾ ഈ സോറിയാസിസ് വന്നു കഴിഞ്ഞാൽ അത് എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് ബോഡിയിൽ കാണിക്കുന്നത്?
സോറിയാസിസിൻ്റെ പ്രധാന ലക്ഷണം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സ്കെയിലിംഗ് ആണ്. സ്കെയിലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ തൊലിപ്പുറത്ത് പ്രത്യേകിച്ച് ഒരു വട്ടത്തിൽ കോയിൻ ഷേപ്പ് എന്നാണ് പറയുന്നത്, ഒരു ചുമന്ന കളറ് വരും.
ഉം. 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 ഉം.
അവിടെ അതിനു മുകളിൽ കൂടെ പ്ലേക്സ്, അതായത് സ്കെയില് പോലെ അടിഞ്ഞടിഞ്ഞ് തൊലി തന്നെ അടിഞ്ഞ് അതിങ്ങനെ പൊളിഞ്ഞു പോയി ഒരു ചെതുമ്പൽ ആ രീതിയിൽ ഇങ്ങനെ പൊളിഞ്ഞ് വെള്ളപ്പൊടിയായിട്ട് പൊളിഞ്ഞു പോകും.
ഓക്കെ. ഉം. ഓക്കെ. ഉം. ഓ,
അതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത്.
ലക്ഷണങ്ങൾ ഇതെവിടെയൊക്കെ കാണപ്പെടുന്നത്, വരാൻ ചാൻസ് ഉള്ളത്?
പിന്നെ അത് ഇതിൻ്റെ ഈ വരുന്ന സ്ഥലങ്ങൾ, ലക്ഷണങ്ങൾ ഒക്കെ അനുസരിച്ചിട്ട് ഇത് കുറച്ച് ഡിവിഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഒരു 80 to 90% വരുന്നത് പ്ലേക്ക് സോറിയാസിസ് എന്ന് പറയും. അതായത് ഞാനീ പറഞ്ഞ പോലെ തൊലിപ്പുറത്ത് ഇങ്ങനെ കട്ടിയായിട്ട് പാച്ചസ് വരിക, അതിന് മുകളിൽ ഇതുപോലെ സ്കെയിൽസായിട്ട് വരിക, അത് പൊടിഞ്ഞു പോവുക.
ഉം. അതെ അതെ. ഉം. ഉം.
ചിലപ്പം എല്ലാവർക്കും ഇച്ചിങ് ഒന്നും വരണമെന്നില്ല, ചിലർക്ക് ഇച്ചിങ് വരും.
ഓക്കെ.
അപ്പം നമ്മളിങ്ങനെ ചൊറിയുമ്പം അവിടെ പിൻ പോയിന്റ് ബ്ലീഡിങ്, അതായത് ഒരു കുത്തു കുത്തു നമ്മൾ പിന്ന് വെച്ച് കുത്തി അങ്ങനെ ബ്ലീഡ് ചെയ്യുമോ അതുപോലെ ഒരു ബ്ലീഡിങ് വരും.
ഉം. കുത്തു കുത്ത്, അതെ അതെ. ഉം. ഉണ്ടോ?
അത് ഈ പ്ലേക്ക് സോറിയാസിസിലാണ്. പിന്നെ അത് മെയിനായിട്ട് വരുന്ന ഏരിയാസ് എന്ന് പറയുന്നത് നമ്മുടെ എക്സ്റ്റെൻസർ ഏരിയാസ്, അതായത് കൈമുട്ട്, മുട്ടിൻ്റെ താഴോട്ട്, അതുപോലെ കാൽമുട്ടിൻ്റെ താഴോട്ട്, ബാക്കിൽ, നടുവിൽ, തലയിൽ ഒക്കെ വരാം.
ഉം. ഉം. കൈമുട്ട്, ഓക്കെ. ഉം. ഉം.
എക്സ്റ്റെൻസർ ഏരിയാസിലാണ് കൂടുതലായിട്ട്, പിന്നെ ബട്ടക്സിൻ്റെ ആ ഒരു റീജിയണിൽ വരാം.
ഇത് കാണപ്പെടുന്നു. ഉം. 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 ഉം.
അത് പ്ലേക്ക് സോറിയാസിസ് എന്ന് പറയും.
ഉം.
ഇനി അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ ഗട്ടേറ്റ് സോറിയാസിസാണ്.
ഉം.
അത് പറഞ്ഞാൽ ഒരു റൗണ്ട് കുത്തു കുത്തു പോലെയാണ് വരുന്നത്. അതായത് നമ്മൾ ഈ ഒരു ചാറ്റൽ മഴയൊക്കെ നനഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ആ രീതിയിൽ കുത്തുകുത്തായിട്ട് വരും.
ഉം. ഉം. ഓക്കെ.
അതിലും ഇതുപോലെ പൊടിയൊക്കെ വരും. ചിലപ്പോൾ നമ്മൾ തലയിൽ വരുമ്പോൾ നമ്മൾ വിചാരിക്കും അത് താരനാന്ന് വിചാരിക്കും, പക്ഷെ നമുക്കത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് അറിയാൻ പറ്റും.
താരനെന്ന് വിചാരിക്കും. അതെ. ഉം.
അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലെക്സാർ സോറിയാസിസ് എന്ന് പറയും.
ഉം.
അത് ഇൻവേഴ്സ് എന്ന് പറയും. നമ്മൾ നേരത്തെ എക്സ്റ്റെൻസർ ആണല്ലോ പറഞ്ഞത്.
ഉം. അതെ.
ഫ്ലെക്സാർ സോറിയാസിസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മടക്കുകളിൽ, അതായത് കൈമടക്കുകളിൽ, കഷത്തിൽ, സ്ത്രീകളുടെ ബ്രസ്റ്റിനടിയിൽ, തുടയിടുക്കുകളിൽ, അങ്ങനെയുള്ള ഏരിയാസിൽ, പിന്നെ ഈ കൊടവയറൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ.
ഉം. കൈമടക്ക്. ഉം. അതിൻ്റെ അടിയിൽ വരും.
അപ്പോൾ ഈ വരുന്ന സോറിയാസിസിൽ ഈ പറഞ്ഞ പോലെ വെള്ളപ്പൊടി കാണില്ല.
ഓക്കെ.
അവിടെ ഈ ബ്രൗൺ പാച്ചസ് അല്ലെ റെഡ് പാച്ചസ് ആയിരിക്കും കൂടുതലായിട്ട് കാണുക.
ഉം.
അതും ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ്.
ഉം.
കൂടാതെ നമുക്ക് ഈ നെയിൽ സോറിയാസിസ് എന്ന് പറയും. അതായത് നഖത്തിൽ മാത്രം വരും.
ഉം. ഓക്കെ.
അതിൽ കുത്തു കുത്തു പോലെ വന്നിട്ട് നഖത്തിൻ്റെ അടിയിൽ സ്കിൻ കട്ടിയായിട്ട് പിന്നെ നഖം അങ്ങ് മഞ്ഞ നിറത്തിൽ അങ്ങ് പൊഴിഞ്ഞു പോകും.
ആ.
ആ രീതിയിൽ വരുന്ന സോറിയാസിസ് ഉണ്ട്.
ഓ, ഓക്കെ. ഉണ്ട്.
പിന്നെ പസ്റ്റുലാർ സോറിയാസിസ് എന്ന് പറയും. അതായത് പസ് നിറഞ്ഞിട്ടിങ്ങനെ ഒരുമാതിരി പസ്റ്റ്യൂൾസ് പോലെ വന്നിട്ട് അത് കൈവെള്ളയിലും കാൽവെള്ളയിലും ചിലപ്പോൾ ഈ ഇങ്ങനെ വിണ്ട് കീറുന്ന രീതിയിലൊക്കെ വരുന്ന ആ രീതിയിലുള്ള സോറിയാസിസ് ഉണ്ട്.
ഉം. ഉം. മനസ്സിലായി. ഉം. ഉം.
പക്ഷെ ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് പകരുമെന്ന്.
ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സോറിയാസിസ് ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസേ അല്ല, അത് പകരുകയേ ഇല്ല.
അല്ല, അല്ല. പകരത്തില്ല.
അപ്പോൾ അങ്ങനെ ഒരു കാണുന്നവർക്ക് അങ്ങനെ തോന്നും, പസൊക്കെ കാണുമ്പോൾ അത് പകരുമോ എന്ന് തോന്നും.
ഉം. ഉം. അതെ, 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 അതെ.
പക്ഷെ അങ്ങനെ പകരില്ല.
ഉം. പകരില്ല.
അടുത്തത് എരിത്രോഡെർമിക് സോറിയാസിസ്. അത് കുറച്ച് സീരിയസ് ആണ്.
ഉം.
അതായത് ദേഹത്ത് മൊത്തം ഫുള്ളായിട്ട് വന്നിട്ട് തൊലിയെല്ലാം മൊത്തം പൊളിഞ്ഞു പോകുന്ന ഒരു രീതി. അത് കുറച്ച് ഡേഞ്ചറാണ്, നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം.
ഉം. ഉം. സൂക്ഷിക്കണം. ഉം. അപ്പോൾ ഡോക്ടർ, പിന്നെ നമുക്ക് ഈ സോറിയാസിസ് വന്ന ആൾക്കാർ പറയാറുണ്ട് ദേഹത്ത് ഫുൾ ചൊറിച്ചിലുണ്ടാവും. ചൊറിച്ചിൽ അത് ഒരു സിംറ്റംസ് ആയിട്ട് വരുന്നത്?
ചൊറിച്ചിൽ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അങ്ങനെ ചൊറിച്ചിൽ വരണം എന്നില്ല.
ഇല്ല.
പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇച്ചിങ് വരാൻ ചാൻസ് ഉണ്ട്.
ഉം.
അങ്ങനെ എല്ലാ സോറിയാസിസിലും ഇച്ചിങ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ചാൻസ് ഉണ്ട്. ഇച്ചിങ് ഉണ്ടാവത്തില്ല. ഇല്ല. Okay, okay. Doctor, പിന്നെ നമുക്ക് ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഈ സോറിയാസിസ് തമ്മിൽ എന്തെങ്കിലും ബന്ധം എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ആ.
നമ്മുടെ ഭക്ഷണരീതി സോറിയാസിസുമായിട്ട് ഒരുപാട് റിലേറ്റഡ് ആണ്.
ഉം.
അതായത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഈ according to Siddha system, Siddha science പ്രകാരം ത്രിദോഷങ്ങളാണ് നമ്മളുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നത്.
ഉം. ഉം. അതെ, നിയന്ത്രിക്കുന്നത്. അതെ.
അതായത് പിത്ത, കഫ ഒരു പ്രത്യേക അനുപാതത്തിൽ ആണ് നമ്മളുടെ ശരീരത്ത് ഇരിക്കുന്നത്.
വാതപിത്ത കഫം. ഉം.
അതിലെന്തെങ്കിലും ഡീറേഞ്ച്മെൻറ്റ് വന്നാൽ, അപ്പോൾ അതിൽ ഡീറേഞ്ച്മെൻറ്റ് വരിക, അതിൽ വ്യത്യാസം വരിക എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഭക്ഷണം മാത്രമല്ല, ഭക്ഷണം, നമ്മളുടെ ലൈഫ് സ്റ്റൈല്, അതുപോലെ നമ്മുടെ മാനസിക നില, നമ്മളുടെ ഒരു സെഡൻഡറി, അതായത് ഒന്നും എക്സസൈസ് ഒന്നും ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ ശരീരത്തെ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി ബാധിക്കും.
ഉം. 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 ചെയ്യാതെ. ഉം. ഉം.
സോറിയാസിസിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ബാധിക്കും.
ഉം.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വിരുദ്ധാഹാരങ്ങൾ എന്ന് പറയില്ലേ, അതായത് ഇപ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് സയൻസ് അത് അക്സെപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്.
അതെ അതെ അതെ. വരുന്നുണ്ട്. അതെ അതെ.
ഫിഷും പാലും, രാവിലെ ഒരു ഗ്ലാസ് പാൽ കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ചോറും മീനും ഒക്കെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ അത് വിരുദ്ധാഹാരം തന്നെയാണ്.
പാല്, ഓക്കെ. ഉം.
ഇത് നമ്മളുടെ ശരീരത്ത് പോയിട്ട് അത് നെഗറ്റീവായിട്ട് നമ്മളുടെ ശരീരത്തിനെ അഫക്റ്റ് ചെയ്യും.
ഉം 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 ഉം. അഫക്റ്റ് ചെയ്യും. ഉം.
അതുപോലെ തന്നെ തൈരും നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതും അതും വിരുദ്ധാഹാരം.
ഉം. ഉം. ഓക്കെ.
അങ്ങനെ കുറേ വിരുദ്ധാഹാരങ്ങളുണ്ട്.
ഉം.
പിന്നെ ജങ്ക് ഫുഡ്സ്, അധികം ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതെല്ലാം ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നമ്മളുടെ ശരീരത്തിനെ ബാധിക്കുക തന്നെ ചെയ്യും.
ഉം. ഉം. ശരീരത്തിൽ അഫക്റ്റ് ചെയ്യും. ഉം.
അപ്പം ഭക്ഷണത്തിന് വളരെ പ്രധാനപ്പെട്ട റോളാണ് ഈ സോറിയാസിസിൻ്റെ കാര്യത്തിൽ വരിക.
ഉം. വരും.
അത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു 10% നമുക്ക് വരാൻ ചാൻസ് ഉണ്ട് എന്നിരിക്കട്ടെ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് സോറിയാസിസ് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതൊരു പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടറാണ്.
ഉം. കഴിച്ചു കഴിഞ്ഞാൽ അത് ട്രിഗർ ആവും. മനസ്സിലായി.
അത് ഈ പറയുന്ന കാര്യം ട്രിഗറായി ചിലപ്പോൾ ഇത് ഔട്ട്ബേസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. ചാൻസ് ഉണ്ട്. അതെ.
നമ്മൾ ഒരു നോർമൽ നല്ല സാത്വിക ആഹാരം കഴിച്ച് ഇരിക്കുവാണെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന അത് അങ്ങനെ സെഡൻഡറി ആയിട്ട് അങ്ങനെ കിടക്കും, അത് ബെസ്റ്റ് ഔട്ട് ആവത്തില്ല.
ഉം. അതവിടെ തന്നെ ഇരിക്കും. ഉം. മനസ്സിലായി. ആവത്തില്ല.
അപ്പം ഭക്ഷണത്തിനൊരു വളരെ പ്രധാനപ്പെട്ട റോളാണ് ഈ സോറിയാസിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുക.
റോളുണ്ട്. ഉള്ളത്. ഡോക്ടർ, ഇപ്പോൾ ഈ ഭക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. നമുക്ക് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഈ സോറിയാസിസ് വന്ന ആൾക്കാർക്ക് അവർ കഴിക്കാതിരിക്കേണ്ടത്?
ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ നമ്മളധികം പുളിപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, കാരം കൂടുതലുള്ളത്, ഉപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക.
ഉം. ഓക്കെ.
അതായത് അച്ചാറ് പോലുള്ള, പിന്നെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളും കുറച്ച് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഉം. നല്ലതായിരിക്കും. ഓക്കെ.
ഉപ്പിൽ ഞാൻ പറഞ്ഞപ്പം ഉപ്പ് നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ ഈ ഇന്ദുപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഉപ്പ്, rock salt, Himalayan salt, pink salt എന്നൊക്കെ പറയില്ലേ, അത് കുറച്ചും കൂടെ സോറിയാസിസ് ഉള്ളവർ അത് ഉപയോഗിക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും.
ഉം. അതെ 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 അതെ. ഉം.
പ്രത്യേകിച്ച് ഇച്ചിങ് ഒക്കെ ഉള്ളവർക്ക് നോർമൽ സോൾട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചൊറിച്ചിലൊക്കെ കൂടും.
ഉം.
അതേസമയം ഇന്ദുപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ഇഷ്യൂസ് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ. വരത്തില്ല. കാണുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഫിഷ് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഉം. ഉം. ഓക്കെ.
അതുപോലെ വാളംപുളി, ഇതെല്ലാം ഇത് അഗ്രവേറ്റ് ചെയ്യാനുള്ള, ഞാൻ പുളി നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ഈ പുളി സ്പെസിഫിക്കായിട്ട് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഉം. ചാൻസ് ഉണ്ട്. ഉം. അതെ അതെ. ഉം.
പിന്നെ ജങ്ക് ഫുഡ്സും അതുപോലെ ഓയിലി ഫുഡ്സ്, അതുപോലെ ഡീപ്പ് ഫ്രൈ ആയിട്ടുള്ള ഫുഡ്സൊക്കെ, ഇതെല്ലാം കഫത്തെ കൂട്ടും.
ഓക്കെ.
കഫത്തെ കൂട്ടുമ്പോൾ എന്ത് പറ്റും?
ഉം.
സ്കെയിലിംഗ് കൂടാൻ തുടങ്ങും.
ഉം. മനസ്സിലായി.
അതെല്ലാം ഒഴിവാക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. ഓക്കെ.
ഡോക്ടർ, നമുക്ക് ഈ സോറിയാസിസ് വന്ന ആൾക്കാർക്കുണ്ടല്ലോ, അതിനെ നമുക്ക് സിദ്ധയിൽ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ ഏത് രീതിയിലായിരിക്കും വരുന്നത്?
നമുക്ക് പ്രധാനമായിട്ടും സിദ്ധയിൽ ഈ സോറിയാസിസിന് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞിരുന്നല്ലോ ത്രിദോഷങ്ങളുടെ കാര്യം.
ഉം.
അപ്പം ത്രിദോഷത്തിൽ ആദ്യം വാതമാണ് അഫക്റ്റ് ചെയ്യുന്നത്, അത് കഴിഞ്ഞ് പിന്നെ കഫം, പിന്നെ പിത്തം, ആ രീതിയിലാണ് വരുന്നത്.
അതെ. ഉം. ഉം.
ഇപ്പം വാതം എന്ന് പറഞ്ഞാൽ വായു, ദശവായുക്കളിൽ വ്യാണൻ അഫക്റ്റ് ആവും.
ഉം.
വ്യാണൻ അഫക്റ്റ് ആകുമ്പോഴാണ് ഈ ഡ്രൈനെസ്, ഇച്ചിങ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം. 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 വരുന്നത്
പിന്നെ കഫം അഫക്റ്റ് ആകുമ്പോഴാണ് ഈ സ്കെയിലിങ്, ഇങ്ങനെ പാട പോലെ അല്ലെ ചെതുമ്പൽ പോലെ പൊളിഞ്ഞു വരുന്നത്.
വരുന്നത് വരുന്നത്.
പിത്തം അഫക്റ്റ് ആകുമ്പോഴാണ് ഭയങ്കര നീറ്റിൽ ബേണിങ് സെൻസേഷനൊക്കെ ചിലർക്ക് വരും.
ഉം.
അതൊക്കെ ഈ പിന്നെ പസ്സൊക്കെ വരും.
അതെ.
അപ്പോൾ അത് പിത്തത്തിൻ്റെ ഒരു നേച്ചറിലാണ് പോകുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ആദ്യം അഫക്റ്റഡ് ദോഷം എന്ന് പറയുന്ന വാതമാണ്. അപ്പോൾ വാതത്തിനെ ആദ്യം നമ്മൾ നോർമലൈസ് ചെയ്യണം.
ഉം.
അപ്പോൾ അതിനാദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓയിൽ ബാത്ത്. ഓയിൽ ബാത്ത് കൊടുത്ത് വിരേചനം കൊടുക്കും.
ഉം.
വിരേചനത്തിൽ വാതം താഴും എന്നാണ് പറയുന്നത്.
ഉം.
അപ്പം വിരേചനം കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ദേഹം മുഴുവൻ എണ്ണ, ഇതിന് സ്പെഷ്യലായിട്ടുള്ള ഓയിലുണ്ട്.
ഉം.
വെട്ടുപാല തൈലമാണ് സോറിയാസിസിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്.
ഉം. ഉപയോഗിക്കുന്നത്. ഉം.
അപ്പം ആ തൈലം ഉപയോഗിച്ച് നമ്മളൊരു മണിക്കൂർ അല്ലെ ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ജസ്റ്റ് എണ്ണയിട്ടിരുന്ന് പറ്റുവാണെങ്കിൽ ഒരു സ്വേദനം കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു 3 ദിവസം ചെയ്ത് ഒരു ഓയിൽ ബാത്ത് എടുത്തതിന് ശേഷം നമ്മൾ നാലാമത്തെ ദിവസം വിരേചനം ചെയ്യുക. അഗസ്ത്യർ കുഴമ്പാണ് പ്രധാനമായിട്ടും കൊടുക്കുക.
ഉപയോഗിക്കുന്നത്.
അഗസ്ത്യർ കുഴമ്പ് അല്ലെങ്കിൽ മേഘനാഥ ഗുളിക.
ഉം.
അഗസ്ത്യർ കുഴമ്പ് കൊടുക്കുകയാണെങ്കിൽ അത് ശംഖും കുപ്പി ചാറിലാണ് കൊടുക്കേണ്ടത്.
ഉം.
അത് ഈ പറയുന്ന വാതത്തെ നല്ല രീതിയിൽ താഴ്ത്തും, ബോഡി ടോക്സിൻസ് എല്ലാം നല്ല രീതിയിൽ എക്സ്പെൽ ചെയ്യും, ഔട്ടാക്കും.
താഴ്ത്തും. ഓക്കെ. ഉം. ഉം.
ഈ ടോക്സിൻസ് ശരീരത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്ത് മെഡിസിൻ അവിടെ കൊടുത്താലും അത് നല്ല രീതിയിൽ ആക്റ്റ് ആവും.
ഉം. ഉം.
അങ്ങനെ ചെയ്തു വരുമ്പോഴേക്കും നല്ല റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു കാണുമ്പോൾ തന്നെ പെട്ടെന്നൊരു റിസൾട്ട്.
നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല.
അപ്പം ഇങ്ങനെ ചെയ്തു വരുമ്പം നമുക്ക് ഈ സോറിയാസിസിന് നല്ല റിസൾട്ട് വരും. പിന്നെ എക്സ്റ്റേണൽ തെറാപ്പി നമുക്ക് ധാര അങ്ങനെയുള്ള കാര്യങ്ങൾ, കഷായം, ചില മരുന്നുകൾ വെച്ചിട്ടുള്ള ധാര, ശിരോധാര, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ തന്നെ നല്ല റിസൾട്ട്.
ഉം. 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 ഉം.
പിന്നെ പൂച്ചുണ്ട്, ചില പ്രത്യേക മരുന്നുകൾ വെച്ചിട്ട് ദേഹം മുഴുവൻ പൂച്ചിടുക.
ഉം. പൂച്ചയുടെ ഓക്കെ.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വാഴയില ഉണ്ടല്ലോ, വാഴയിലയിൽ ഈ ലീഷനുള്ള ഭാഗം കവർ ചെയ്തിട്ട് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമുള്ള സൺലൈറ്റ് കൊള്ളിക്കുക.
ഉം. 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 ഉം.
ഇപ്പം മോഡേൺ മെഡിസിനാണല്ലോ അവർ ഫോട്ടോ തെറാപ്പി ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഈ സൺലൈറ്റ് കൊള്ളിക്കുമ്പോൾ നല്ലൊരു റിസൾട്ട്.
ഉം.
എന്ന് വെച്ചാൽ ഇത് പ്രധാനമായിട്ടും കൂടുന്നത് തണുപ്പ് കൂടുമ്പോഴാണ്.
ഉം. ഉം.
മഞ്ഞ് കാലത്ത് അല്ലെ മഴക്കാലത്ത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഏറ്റവും വീക്കായി നിൽക്കുന്ന സമയത്താണ് ഇത് അഗ്രവേറ്റ് ചെയ്യുന്നത്.
മനസ്സിലായി. സമയത്താണ് ഇത് കൂടുന്നത്. ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തു വരുമ്പം ആ ഒരു ഹീറ്റ് ബോഡിയിൽ ജനറേറ്റ് ആയിട്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരും.
ഉം. മാറ്റമുണ്ടാവും. ഉം.
പിന്നെ ഇൻറ്റേർണൽ മെഡിസിൻസ് നോക്കുവാണെങ്കിൽ അതിപ്പം ഡിപ്പെൻഡ്സ് ഓൺ ദോഷ, പേഷ്യൻറ്റിനെ നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക.
പേഷ്യൻസിനനുസരിച്ചിട്ടിരിക്കും.
പ്രധാനമായിട്ടും കൊടുക്കുക ശിവനാർവേമ്പ് കുഴിത്തൈലം, പറങ്കിപ്പട്ട ചൂർണം, രസഗന്ധി മെഴുക്, ഗന്ധകരസായനം, പലകറ പർപ്പ്, അതുപോലുള്ള കുറേ ഒരു ട്രീറ്റ്മെൻറ്റ് കോമ്പിനേഷൻസ് വരുന്നുണ്ട്.
കോമ്പിനേഷനാണ് കൊടുക്കുന്നത്.
അത് പേഷ്യൻറ്റിൻ്റെ ദോഷം നോക്കിയിട്ടാണ്.
ാണ് നമ്മൾ ചെയ്യുന്നത്.
പിന്നെ നമ്മൾ ഈ കുളിക്കുമ്പം ഏറ്റവും നല്ലത് സോപ്പ് ഉപയോഗിക്കാതിരിക്കുക.
ഉപയോഗിക്കാതിരിക്കുക.
അതായത് ഇംഗോപ്സിൻ്റെ നമ്മുടെ ഒരു ചൂർണമുണ്ട്, കുളിയൽ ചൂർണം, പഞ്ചകർപ്പ കുളിയൽ ചൂർണം, അത് ഏറ്റവും ബെസ്റ്റാണ്.
കുളിയൽ ചൂർണം.
ഈവൻ ഒരു മെഡിസിൻ ഇല്ലെങ്കിൽ പോലും ഈ പഞ്ചകർപ്പ കുളിയൽ ചൂർണം വെച്ച് ഡെയിലി കുളിച്ചു വരുന്നവർക്ക് ഈ ലീഷൻസൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലുള്ള മെഡിസിൻസ് അത്രയും പവർഫുള്ളാണ്. നമ്മൾ വെറുതെ കുളിക്കുന്നത് ഈ ഓയിൽ വെട്പാലത്തേലും വെച്ച് ഓയിൽ ബാത്ത് എടുത്തിട്ട് നമ്മൾ കുളിക്കാൻ നേരം സോപ്പിന് പകരം ഈ ചൂർണം ഉപയോഗിക്കുക.
അതെ. ഈ ചൂർണം ഉപയോഗിക്കണം.
പഞ്ചകർപ്പ കുളിയൽ ചൂർണം ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് വരുന്നുണ്ട്.
റിസൾട്ട് വരുന്നുണ്ട്.